കൺസ്യൂമർഫെഡ് ദേവികുളങ്ങരയിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റ് ക്രിസ്മസ് പുതുവത്സര വിപണന മേള തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൺസ്യൂമർ ഫെഡിന്റെ ദേവികുളങ്ങര ത്രിവേണി സൂപ്പർ മാർക്കറ്റ് ക്രിസ്മസ് പുതുവത്സര വിപണനമേള ആരംഭിച്ചു. വിപണനമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ കൺസ്യൂമർ ഫെഡിൻ്റെ ത്രിവേണി സൂപ്പർ മാർക്കറ്റ് ക്രിസ്തുമസ് പുതുവത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 10 നമ്മളുടെ പലചരക്ക് സാധനങ്ങൾക്ക് നല്ല വില വ്യത്യാസത്തിൽ ഇന്നു മുതൽ വിതരണം ആരംഭിക്കാം. അതിനകത്ത് അരിയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, പയറ്, അങ്ങനെ തുടങ്ങി 10ഓളം ഐറ്റംസിലാണ് നല്ല മാർക്കറ്റ് വിലയെക്കാട്ടിൽ നല്ല വില വ്യത്യാസത്തിലാണ് ഇന്ന് ത്രിവേണി സൂപ്പർ മാർക്കറ്റിൽ വിപണനം ആരംഭിക്കുന്നത്. നമ്മളുടെ പഞ്ചായത്തിലെ ത്രിവേണി സൂപ്പർ മാർക്കറ്റ് നാട്ടിലുള്ള മാർക്കറ്റ് വിലയേക്കാളും കുറച്ചു കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്കാകെ തന്നെ വില കുറച്ച് സാധനങ്ങൾ കിട്ടാനുള്ള അവസരമാണ് ത്രിവേണി സൂപ്പർ മാർക്കറ്റിലൂടെ കേരള സർക്കാർ. ഇത് ജനങ്ങൾക്കാകെ തന്നെ വലിയ തരത്തിൽ ഒരാശ്വാസകരമായിട്ടുള്ള പ്രവർത്തനമാണ് കൺസ്യൂമർ ഫെഡ് ഇതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓണം, ബക്രീദ്, ക്രിസ്മസ് തുടങ്ങിയ സമയങ്ങളിലെല്ലാം ത്രിവേണി സൂപ്പർ മാർക്കറ്റിലൂടെ സർക്കാർ സബ്സിഡി കൊടുത്തുകൊണ്ട് ഇങ്ങനെ വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നതിലൂടെ മാർക്കറ്റിലും വില പിടിച്ചു നിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരള സർക്കാർ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഈ ഗുണമുണ്ടാവുകയാണ്. അതിലൂടെ ദേവികുളങ്ങര പഞ്ചായത്തിലും ഒരു ആശ്വാസകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് കേരള സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. അതിന് ബഹുമാന്യരായ നമ്മളുടെ മുഴുവൻ ആൾക്കാർക്കും നല്ല തരത്തിൽ ഈ ഒരു അവസരം നമുക്ക് ഗുണപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ആയി നമ്മളുടെ പഞ്ചായത്ത് ഇതിനെ കാണുന്നു. ത്രിവേണി സൂപ്പർ മാർക്കറ്റിലൂടെ ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ സാധനങ്ങളുടെ വിലക്കുറവിലൂടെ ജനങ്ങൾക്ക് കിട്ടുന്ന ഈ സാധനങ്ങളെല്ലാം ജനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നു മുതൽ ജനുവരി 1-ാം തീയതി വരെ നടത്തുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റിൻ്റെ ക്രിസ്തുമസ് പുതുവത്സര വിപണി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വൈസ് പ്രസിഡന്റ് നിതുഷ രാജ്, എസ് രേഖ, രജനി ബിജു, ശ്രീലത എസ് തമ്പി, രാജേഷ്, പ്രദീപ്, ഷാജഹാൻ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.